എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആദ്യമേ പറയട്ടെ, ഇത് സ്പോൺസേഡ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് വാങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഒരു രണ്ട് വർഷം മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു ഫേസ് വാഷാണ്. അപ്പോൾ ഞാനിത് റിപ്പീറ്റായിട്ട് വാങ്ങിയതാണ്. പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫേസ് വാഷാണ് കേട്ടോ. സ്കിന്നെ നന്നായിട്ട് ഓയിലൊക്കെ അബ്സോർബ് ചെയ്യും. പിന്നെ നമുക്കിപ്പോൾ ഒരുപാട് പൈസയൊന്നും മുടക്കാനില്ല, നമുക്ക് വാങ്ങാനൊന്നും ഒരുപാട് പൈസ മുടക്കാനില്ല. എന്നാൽ അത്യാവശ്യം നല്ലൊരു ഫേസ് വാഷ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ഹിമാലയയുടെ പ്യൂരിഫൈയിങ് ന്യൂ നീം ഫേസ് വാഷാണ്. അപ്പോൾ ഞാനിത് പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി പണ്ടൊന്നുമല്ല കേട്ടോ, പണ്ടെന്നറിയാതെ പറഞ്ഞാൽ ഒരു രണ്ട് വർഷം മുമ്പ് നമുക്ക് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഫേസ് വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആമസോൺ പ്രൊഡക്റ്റൊക്കെ കിട്ടി, നമ്മൾ വേറെ വേറെ പ്രൊഡക്റ്റൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് റിപ്പീറ്റായിട്ട് ഇപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങി നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് വാങ്ങിയപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്യാം. ഈ രണ്ട് ബോട്ടിലിനുള്ള പ്രൈസ് എത്രയൊക്കെയാണ് കിട്ടിയതെന്നുള്ള കാര്യം ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank.